ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ സൂപ്പാണ്. ഈ ചിക്കൻ സൂപ്പ് കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് ഈ സൂപ്പിന്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് വേഗത്തിൽ തന്നെ കിട്ടണമെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സൂപ്പ് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 4 കഷ്ണം ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് ആക്കുന്നത്, അതുകൊണ്ട് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം സവാള, 2 അല്ലി വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ചിക്കൻ സ്റ്റോക്ക് റെഡിയാക്കുന്നതാണ്. ഫസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റൗമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരു 15 മിനിറ്റോളം കുക്ക് ചെയ്യാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര സൂപ്പാക്കണോ അത്ര വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ആദ്യം ഒഴിക്കുമ്പോൾ ഞാനിവിടെ 1 ലിറ്ററാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസസൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ക്യാരറ്റും ബീൻസുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ ക്യാരറ്റ്, അതുപോലെ 3 ടേബിൾ സ്പൂൺ ബീൻസ് ഇവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം കുക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ആ ബീൻസും ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കോൺഫ്ലവർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. 2 ടീസ്പൂൺ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കോൺഫ്ലവർ ഒഴിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഒഴിച്ചാൽ പിന്നെ കൈയെടുക്കാതെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. വെള്ളം ഒന്ന് കട്ടിയായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ടയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഓരോ നൂല് പോലെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ടയുടെ വെള്ളം മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് എന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വിനിഗർ കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമുക്ക് ഈ സൂപ്പിൽ വേണമെങ്കിൽ കുറച്ച് സോയാ സോസൊക്കെ ഒഴിക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെസ്റ്റോറൻറ്റിൽ വാങ്ങുന്ന അതേ കളറൊക്കെ കിട്ടും. പക്ഷേ കുറച്ച് ഹെൽത്തി ആയിട്ട് ആക്കുന്നതാണെങ്കിൽ സോസൊന്നും ഒഴിക്കാതെയാണ് നല്ലത്. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി കുക്ക് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മൾ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. Thank you for watching.